ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഈ കവിത കേട്ടിട്ടുണ്ടോ? മുരുകൻ കാട്ടാക്കട സാറിന്റെ രേണുക എന്ന് പറഞ്ഞ കവിത. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു. വളരെ മനോഹരമായ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു വരികളാണ് ഇതിൻ്റെ. ഇതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വരി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്ത് നൽകണം, ഓർമ്മിക്കണം എന്ന വാക്ക് മാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്ത് നൽകണം, ഓർമ്മിക്കണം എന്ന വാക്ക് മാത്രം. അതെ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ നല്ലൊരു ഓർമ്മയാണ് രുചികരമായ ഭക്ഷണവും അത് സ്നേഹത്തോടെ വിളമ്പി കൊടുക്കുന്നത്. നല്ല രുചികരമായ ഭക്ഷണം അത് സ്നേഹത്തോടെ വിളമ്പിത്തരുന്നവരെ നമുക്കൊരിക്കലും മറക്കുവാൻ സാധിക്കില്ല. അതെ, അങ്ങനെ ഓർത്താൽ മറക്കാൻ കഴിയാത്ത വായിൽ കപ്പലോടുന്ന ഒരു ഐറ്റമുണ്ട്, ഇടിയിറച്ചി. കനലിൽ ചുട്ട് തച്ച ഇടിയിറച്ചി. ഈ ഉണക്കിറച്ചി വെച്ച് നമുക്ക് പല രീതിയിൽ കുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് മെയിനായിട്ട് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഉണക്കിറച്ചി കനലിൽ ചുട്ട് വെച്ചിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ വെച്ച് കഴിക്കുന്നതും, അതുപോലെ തന്നെ നല്ല വെളുത്തുള്ളിയും കുരുമുളകും അല്പം വറ്റൽമുളകും ധാരാളം കറിവേപ്പിലേക്ക് ഇട്ട് വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് പ്രിപ്പയർ ചെയ്യണത് നോക്കിയാലോ? വായോ.
ഇടിയിറച്ചിക്ക് നമുക്ക് ആദ്യം ഇറച്ചി ഉണങ്ങിയെടുക്കണം. അതിനായി നല്ല പോത്തിൻ്റെ കാൽക്കുറവിൻ്റെ ഇറച്ചി നോക്കി വാങ്ങിയതിന് ശേഷം കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ശേഷം അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി ഇവ മൂന്നും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കുക. ഇനി ഇറച്ചി നമുക്ക് ഉണങ്ങിയെടുക്കാം. പണ്ടൊക്കെ അടുപ്പിൻ്റെ മുകളിൽ ചേരയിലും പാറപ്പുറത്ത്, വെയിലത്ത് പാറപ്പുറത്ത് ഇട്ടാണ് ഇറച്ചി ഉണങ്ങിയെടുത്തിരുന്നത്. പക്ഷേ നമ്മളിന്ന് ഹൈജീനിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇലക്ട്രിക് ഡ്രയറിലാണ് ഇറച്ചി ഉണങ്ങുവാൻ വയ്ക്കുന്നത്. ഇങ്ങനെ ഉണങ്ങിയെടുത്ത ഉണക്കിയ ഇറച്ചി വളരെയധികം ഹെൽത്തിയാണ്. ഏകദേശം 4 തൊട്ട് 5 കിലോ പച്ചയിറച്ചി ഉണങ്ങിയാലാണ് നമുക്ക് 1 കിലോ ഉണക്കിയിറച്ചി കിട്ടുക. അതായത് 100 ഗ്രാം ഉണക്കിയിറച്ചിയിൽ 400 തൊട്ട് 500 ഗ്രാം പച്ചയിറച്ചിയുടെ ഗുണമുണ്ടെന്ന് സാരം. ഇങ്ങനെ ഉണക്കിയെടുത്ത ഇറച്ചി നമുക്ക് വിവിധങ്ങളായ രീതിയിൽ കുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കാദ്യം ഇത് കനലിൽ ചുട്ട് കഴിച്ചാലോ? അതിനായി നമുക്ക് അല്പം കനൽ വേണം. അതിനുവേണ്ടി പഴയൊരു ദോശക്കല്ലിൻ്റെ മുകളിൽ അല്പം കരി ഇട്ടതിന് ശേഷം അത് കത്തിച്ച് കനലാക്കിയെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്കിത് വീട്ടിൽ അടുപ്പുണ്ടെങ്കിൽ അടുപ്പിലിട്ടും ചെയ്യാവുന്നതാണ്, അടുപ്പിലെ കനലിന് മുകളിലിട്ടും ചെയ്യാവുന്നതാണ്. ഇവിടെ കനൽ റെഡിയായതിനു ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഉണങ്ങി വെച്ചിരിക്കുന്ന ഉണക്കിയിറച്ചി ഓരോന്നായി ആവശ്യാനുസരണം നിരത്തി വയ്ക്കുക. ഏകദേശം 2 തൊട്ട് 3 മിനിറ്റിനകം തന്നെ ഇത് റെഡിയായി കിട്ടുന്നതാണ്. കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചുട്ടെടുത്ത ഉണക്കിയിറച്ചി നമുക്കൊരു അരകല്ലിൽ വെച്ച് അമ്മി കൊണ്ട് നന്നായി ഇടിച്ച് ചതച്ച് എടുക്കണം. നിങ്ങളുടെ നാട്ടിൽ അരകല്ലിന് അരകല്ലെന്നാണോ അമ്മിക്കല്ലിന്? ഞങ്ങൾ ഈ ഇടിക്കുന്ന ഈ കല്ലിന് അമ്മിക്കല്ല് അല്ലെ പിള്ളക്കല്ല് എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? ഇത് വെച്ച് നന്നായി ഇടിച്ച് ചതച്ചെടുക്കണം.
ഇങ്ങനെ ഇടിച്ചെടുത്ത ഉണക്കിയിറച്ചി ദാ ഇതുപോലൊരു പാത്രത്തിലേക്ക് നന്നായി അടർത്തി വിടിയിപ്പിച്ചിടുക. ഇതുപോലെ നന്നായി അടർത്തിയെടുത്ത ഇറച്ചിയിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ, നല്ല ചക്കിലാട്ടിയ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പാകത്തിന് ഉപ്പോ കുരുമുളകോ ചേർത്ത് നന്നായി ഇളക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് വളരെയധികം പോപ്പുലറായിട്ടുള്ള മറ്റൊരു രീതി പരീക്ഷിച്ചാലോ? അതിനായി ഞാനിവിടെ ആവശ്യത്തിന് ഉണങ്ങിയ ഇറച്ചി ഒരു ഇടികല്ലിട്ട് നന്നായി ചതച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് അരകല്ലിലോ മിക്സിയിലോ ഇട്ട് ചതച്ചെടുക്കാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് 1 കിലോ ഉണക്കിയ ഇറച്ചിയുടെ അളവാണ്. നിങ്ങൾ എടുക്കുന്ന ഇറച്ചിയുടെ അനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. 400 ഗ്രാം വെളുത്തുള്ളി എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ ഇടികല്ലിട്ട് നന്നായി ചതച്ചെടുക്കുക. ചതച്ചതിന് ശേഷം അതിൻ്റെ പുറമേ ഉള്ള തൊലി നമുക്ക് നീക്കം ചെയ്യാവുന്നതാണ്. ശേഷം നമ്മളൊരു പാനെടുത്ത് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഏകദേശം 350 ഗ്രാം വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമുണ്ട് 1 കിലോയ്ക്ക്. അതിന് ശേഷം അതിലേക്ക് ഏകദേശം 4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി നന്നായി മൂത്ത് നല്ല ഗോൾഡൻ കളറായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 10 വറ്റൽമുളക് ഇതുപോലെ മുറിച്ചോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തോ ഇടാവുന്നതാണ്. ഏകദേശം ആ വെളുത്തുള്ളിയും വറ്റൽമുളകും മൂത്തതിന് ശേഷം ഇതിലേക്ക് കറുവേപ്പില ധാരാളമായ കറുവേപ്പില ഇടുക എന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക്. കൃത്യമായ ഒരളവ് പറയുക എന്നുള്ളത് നമ്മുടെ വീട്ടിലെ കറുവേപ്പിലയുടെ ലഭ്യത അനുസരിച്ച് കറുവേപ്പില ഇടാം. കറുവേപ്പില എന്തോരം ഇട്ടാലും ഇടിയിറച്ചിക്ക് രുചി കൂടത്തേ ഉള്ളൂ. ഇത് നന്നായി മൂത്ത് കറിവേപ്പിലയൊക്കെ നല്ല ക്രിസ്പി പരുവാകുമ്പോഴത്തേക്കും ഇതിലേക്ക് തീ നമുക്ക് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പാകത്തിന് കുരുമുളക് പൊടി, കുരുമുളക് വളരെ കുറച്ചിട്ടാൽ മതി. കാരണം നമ്മൾ ഓൾറെഡി ഉണക്കിയ ഇറച്ചിക്കകത്ത് കുരുമുളകുണ്ട്. നമ്മൾ ഉണങ്ങുമ്പോൾ കുരുമുളക് ഇട്ടാണ് ഉണക്കുന്നത്. അപ്പോൾ പാകത്തിനുള്ള കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം ഏകദേശം 50 ഗ്രാം കാശ്മീരി പൊടി ഇടുക. പ്യുവർ കാശ്മീരി തന്നെയാണ് എടുക്കേണ്ടത്. കുറഞ്ഞ പിരിയൻ മുളക്, എരിവോടുകൂടി എരിവുള്ള പിരിയൻ മുളക് എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇത് നന്നായി മുളക് പൊടിയുടെയും കുരുമുളകിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്കിറച്ചി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. തുടർന്ന് ഇതിൽ നിന്നൊരല്പം ഇടിയിറച്ചി എടുത്ത് നമുക്ക് രുചിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ, നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. കാരണം നമ്മൾ ഇറച്ചി ഉണങ്ങുന്ന സമയത്ത് ഉപ്പും മഞ്ഞളും കുരുമുളകും ചേർത്താണ് ഉണങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഓൾറെഡി ഇറച്ചിക്കകത്ത്, ഉണക്കിറച്ചിക്കകത്ത് ഉപ്പിൻ്റെ അംശമുണ്ട്. തുടർന്ന് നിങ്ങൾക്ക് പാകത്തിനുള്ള ഉപ്പും കുരുമുളകും ചേർത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത്രയും രുചികരമായ ഇടിയിറച്ചി ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിനായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ട്രസ്റ്റ്മിയുടെ മറ്റു ഉൽപ്പന്നങ്ങളായ നല്ല നാടൻ അച്ചാറുകൾ, മസാലപ്പൊടികൾ, അവൽ വിളയിച്ചത്, അവലോസ് പൊടി, ചമ്മന്തിപ്പൊടി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. Thank you.